Good morning guys. രാവിലെ തന്നെ നമ്മൾ ചെറിയൊരു ട്രെയിൻ യാത്ര പോവുകയാണേ. രാവിലെ എന്ന് പറയുമ്പം ഇളം രാവിലെ. അതായത് നിങ്ങൾ ആ വഴി കണ്ടോ, ആ വഴിയാണ് കേട്ടോ എൻ്റെ വീട്. ഞാൻ വീടിറങ്ങി നേരെ നടന്ന് ഇപ്പം പോവുകയാണ്. നമ്മുടെ വീടിൻ്റെ അടുത്തായിട്ടുള്ളൊരു ജംഗ്ഷനുണ്ട്, കൊട്ടിയം ജംഗ്ഷൻ. ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങോട്ട്, നിങ്ങളിത് അങ്ങായിട്ടൊരു സ്കൂൾ കാണുന്നുണ്ട്, അവിടെ ഒരു സ്കൂളാണ്, LP സ്കൂളാണ് കേട്ടോ. LKG തൊട്ട് 7 വരെ എങ്ങാണ്ടേ ഉള്ളൂ അവിടെ. അപ്പോൾ ഞാൻ ഇങ്ങനെ പതുക്കനെ നടന്നു പോവുക. നമ്മളിന്നത്തെ ചെറിയൊരു ട്രെയിൻ യാത്ര പറയുകയാണെങ്കിൽ നമ്മളാ ക്യാപ്ഷൻ വായിച്ച കണക്ക് തന്നെ പാവപ്പെട്ടവൻ്റെ വന്ദേ ഭാരതിൽ ഒരു കിടിലം യാത്ര പോകാൻ പോവുകയാണ്. ട്രെയിനിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എന്തായാലും സ്റ്റേഷനിലെത്തിയിട്ട് പറയാം. ഇപ്പോൾ എന്തായാലും ഞാനീ നടന്നു പോകുന്ന വഴിയുണ്ട്, ഇതെൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ നടന്നു പോവുകയാണ് കേട്ടോ. കുറച്ച് നടക്കാനുണ്ട് കേട്ടാ. രാവിലെ ഒരു ജോഗിങ് ആവും എന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണ്. മാത്രമല്ല മുമ്പൊക്കെ നടക്കാൻ ഇറങ്ങുമായിരുന്നു, ഈ റോഡിൽ കൂടെ തന്നെ നടക്കുമായിരുന്നു, വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെയൊക്കെ. കാണുന്ന ഞാൻ കാണിച്ച വഴിയില്ല, അതുകൊണ്ട് ആ വഴിയാണ് ഞങ്ങൾ നടന്നിങ്ങോട്ട് വന്നത്. അതായത് ഞങ്ങളെ വീടിറങ്ങി വന്ന വഴിയില്ലേ. എന്നിട്ട് ഇനിയിപ്പം നേരെ പതുക്കെ നടന്ന് ഇത് ചെറിയൊരു കയറ്റമാണ് കേട്ടോ. ചെറിയ കയറ്റമൊക്കെ നടന്ന് ഇച്ചിരി ഫ്രണ്ടിലോട്ട് കയറുമ്പോഴത്തേക്കും പിന്നെ അവിടുന്ന് കുറച്ചേ ഉള്ളൂ നമ്മുടെ ജംഗ്ഷൻ. വേണ്ടേ, നമ്മൾ നടന്ന് ജംഗ്ഷനിലെത്തി കേട്ടോ. ഇതാണ് പ്രോപ്പർ കൊട്ടിയം, നമ്മുടെ കൊട്ടിയം ജംഗ്ഷൻ. ഇവിടെ ഇപ്പോൾ റോഡിൻ്റെ പരിപാടിയൊക്കെ അടക്കുക, റോഡ് പണി അടക്കുകയാണല്ലോ. അതുകൊണ്ട് മൊത്തവും പൊളിച്ച് അങ്ങും ഇങ്ങൊക്കെ ആയിട്ട് ഇട്ടേക്കുവാണ്. കൊട്ടിയമൊക്കെ ഉണർന്ന് വരുന്നേ ഉള്ളൂ. 7 മണി പോലും ആയില്ല കേട്ടോ, ഒരു 6:45-ഒക്കെ. പക്ഷെ ചെറുതായിട്ടൊക്കെ ഒന്ന് വെളുത്ത്. ഇനി ബസ് സ്റ്റോപ്പ് അങ്ങോട്ടാണ്, നമുക്കിനി നടന്നങ്ങോട്ട് പോകണം. ഇതാണ് എൻ്റെ സ്ഥലം, കൊട്ടിയം ജംഗ്ഷൻ. എനിക്ക് പെട്ടെന്നൊരു ബസ് കിട്ടി കേട്ടോ. ഞാൻ ചാടി ബസ്സിനകത്തേക്ക് കയറി. ബസ് സ്റ്റോപ്പിൽ വെച്ചല്ലായിരുന്നു വരുന്ന, ബസ് സ്റ്റോപ്പിലോട്ട് പൊയ്ക്കൊണ്ടിരുന്ന ബസ്സാണ്. ഞാൻ റോഡിൽ നിന്ന് കൈ കാണിച്ച് നൈസിന് കയറി ആ സൈഡിൽ വന്ന് ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദാണ്ട് ഇതാണ് ബസ് സ്റ്റോപ്പ്. ബസ് സ്റ്റോപ്പിൽ നിന്ന് ആൾക്കാരൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൊട്ടിയം ജംഗ്ഷനിൽ നിന്ന് ഇനി കൊല്ലം റെയിൽവേ സ്റ്റേഷൻ വരെ ഒരു 10 കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ. ഒരു 18 രൂപയുടെ ടിക്കറ്റ്. അതായത് കൊട്ടിയത്ത് നിന്ന് കൊല്ലം റെയിൽവേ സ്റ്റേഷൻ വരെ 18 രൂപയാണ് കേട്ടോ. നമ്മളെ ബസ് അങ്ങനെ എടുത്ത് 18 രൂപ ടിക്കറ്റൊക്കെ എടുത്ത് ഇനി അപ്പോൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് ബാക്കി വീഡിയോ കാണാം കേട്ടോ. നമ്മുടെ ബസ് പതുക്കനെ എടുത്തിട്ടുണ്ട് കൊട്ടിയത്ത് നിന്ന്. ഇനി നമുക്ക് നേരെ അപ്പോൾ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ. ഗൈസ്, അങ്ങനെ ഒരു അരമണിക്കൂർ എടുത്തേ ഉള്ളൂ കേട്ടോ. നമ്മൾ കൊല്ലം ജംഗ്ഷനിൽ വന്നിട്ടുണ്ട്. ദേ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ നമ്മൾ വന്ന ബസ്സായിരുന്നത്. ഇനിയിപ്പോൾ ക്രോസ് ചെയ്ത് നമ്മൾ അങ്ങോട്ട് പോകണം. സമയം ഒരു 7 മണി കഴിഞ്ഞ് വരുന്നേ ഉള്ളൂ. നമുക്ക് ട്രെയിൻ 8 മണിക്കാണ് കേട്ടോ കൊല്ലത്തുനിന്ന്. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 8 മണിക്കാണ് നമ്മുടെ ട്രെയിൻ. അപ്പോൾ നമ്മളെന്തായാലും കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നമ്മുടെ എല്ലാ ഫോളോവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും welcome. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ കണ്ടു തുടങ്ങുക കേട്ടോ. അപ്പം സമയം താണ്ട് 7 മണിയായി കഴിഞ്ഞ് നമ്മൾ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് മന്ദം മന്ദം നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇനി ടിക്കറ്റ് എടുക്കണം, കയറണം. ബാക്കി ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അകത്ത് കയറിയിട്ട് പറയാം. നിങ്ങൾ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്ന ട്രെയിൻ കണ്ടാ, ഇത് നമ്മുടെ പരശുരാം എക്സ്പ്രസ് ആണ് കേട്ടോ. ടിക്കറ്റൊക്കെ എടുത്ത് ഇങ്ങോട്ട് പ്ലാറ്റ്ഫോമിലോട്ട് വന്നപ്പോഴത്തേക്കും നമ്മുടെ ട്രെയിനിൻ്റെ ഒന്നും കിട്ടിയില്ല. ഈ പോകുന്ന ഭാഗം മാത്രമേ കിട്ടിയുള്ളൂ. ഫ്രണ്ടൊക്കെ അങ്ങ് പോയി. ഓടിപ്പടച്ച് വന്നതാണ്, പക്ഷേ കിട്ടിയില്ല കേട്ടോ. ട്രെയിൻ നമ്പർ 16650 പരശുരാം എക്സ്പ്രസ്. നമ്മളാ നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് മംഗലാപുരം സെൻട്രൽ വരെ പോകുന്നത്. ഡെയിലി സർവീസ് വരുന്ന ട്രെയിനാണ് കേട്ടോ. പ്ലാറ്റ്ഫോം നമ്പർ 2-ൽ വന്നിരിക്കുകയാണേ.
ഇതേ നോക്കിക്കേ, വേറൊരു ട്രെയിൻ അങ്ങ് ദൂരത്തു നിന്നായിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാം. നമ്മുടെ കൊല്ലം ജംഗ്ഷനിൽ പ്ലാറ്റ്ഫോം നമ്പർ 2-ലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സമയം ഇപ്പം ഏകദേശം 7:30 കഴിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കൊച്ചുവേളിയിൽ നിന്ന് ഇൻഡൂർ ജംഗ്ഷൻ വരെ പോകുന്ന ട്രെയിൻ, അതായത് നമ്മുടെ ട്രെയിൻ നമ്പർ 22646 കേട്ടോ. അഹില്യ നഗരി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്. ആഴ്ചയിൽ ശനിയാഴ്ച മാത്രം സർവീസ് നടത്തുന്ന ട്രെയിനാണ് കേട്ടോ. ആ ട്രെയിനാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് യാത്ര ചെയ്യുന്ന ദിവസം ഒരു ശനിയാഴ്ചയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അപ്പം ട്രെയിൻ നമ്പർ 22646 അഹില്യ നഗരി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആണ് കേട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. കൊച്ചുവേളിയിൽ നിന്ന് സർവീസ് നടക്കുന്ന ട്രെയിനാണ്. ആഴ്ചയിൽ ശനിയാഴ്ച സർവീസ് നടത്തുന്ന ഈ ട്രെയിൻ കൊച്ചുവേളിയിൽ നിന്ന് ആരംഭിച്ച് നമ്മുടെ ഇൻഡൂർ ജംഗ്ഷൻ വരെ പോകുന്നുണ്ട് കേട്ടോ. ഏകദേശം എനിക്ക് തോന്നുന്നു 2641 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. കൊച്ചുവേളിയിൽ നിന്ന് എനിക്ക് എറണാകുളം ജംഗ്ഷൻ ആലുവ വഴിയൊക്കെയാണ് പോകുന്നത് കേട്ടോ. ആലപ്പുഴയിൽ നിന്ന്, കോട്ടയം ടച്ചല്ല, ആലപ്പുഴ വഴിയാണ് പോകുന്നത്. അപ്പോൾ അത് ഓർത്ത് വെച്ചിരിക്കുക കേട്ടോ. അഹില്യ നഗരി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്. ഈ ട്രെയിനെ പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. യൂട്യൂബിലൊക്കെ ഷോർട്സ് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു ഇതിൻ്റെ. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇൻസ്റ്റാഗ്രാമിലും ഉണ്ട്. അപ്പോൾ ആ ട്രെയിൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ എവിടെയാ, കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ. നമ്മുടെ ട്രെയിൻ ഇതൊന്നുമല്ല കേട്ടോ. നമ്മുടെ പാവപ്പെട്ടവൻ്റെ വന്ദേ ഭാരതൊക്കെ കാണിച്ചു തരാം. 8 മണിക്ക് ഇവിടെ നിന്ന് എടുക്കത്തതേ ഉള്ളൂ. നമ്മൾ അതിനകത്ത് യാത്ര ചെയ്യാൻ പോകാം. നമ്മളെ യാത്ര ചെയ്യാൻ പോകുന്ന എങ്ങോട്ടാന്ന് പറയണ്ടേ, അതും പറയാം. എന്തായാലും ഇപ്പം ഈ ട്രെയിനും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ നമ്മളെ വന്ദേ ഭാരതിനെ പിടിക്കാൻ ഇപ്പം അപ്പുറത്തോട്ട് പോകും. അപ്പം ഇങ്ങോട്ട് വന്ന സ്ഥിതിക്ക് രാവിലെ ഇച്ചിരി നേരത്തെ വന്ന്, ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങിയൊക്കെ നിങ്ങൾ കണ്ടതല്ലേ. പിന്നെ ഒന്ന് രണ്ട് ട്രെയിനൊക്കെ കാണാമെന്ന് വിചാരിച്ചു. നമ്മളിനി നൈസിന് നടന്ന് നേരെ രാവിലെ ഇച്ചിരി ഈ 7:30 ആണെങ്കിലും നല്ല തണുപ്പുണ്ട് കേട്ടോ. ചിലപ്പോൾ ഈ മാസത്തിൻ്റെയൊക്കെ ആയിരിക്കാം, അതനുസരിച്ചാണ് ചൂടും. ഒന്നും പറയണ്ട, ഒരു 8:30 കഴിഞ്ഞ് തുടങ്ങി കഴിഞ്ഞാൽ അതനുസരിച്ചുള്ള ചൂടാണ്. നമ്മൾ താണ്ട നേരെ സ്റ്റെയർ ഇറങ്ങി പ്ലാറ്റ്ഫോം നമ്പർ 5-ലോട്ട് നമ്മുടെ പാവപ്പെട്ടവൻ്റെ വന്ദേ ഭാരത് പിടിക്കാനായിട്ട് പോവാണ് കേട്ടോ. അതായത് നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോകുന്ന ട്രെയിൻ കൊല്ലത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രെയിനാണ് നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോകുന്ന ട്രെയിൻ കേട്ടോ. ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് താണ്ട നമ്മളിപ്പോൾ ഈ പ്ലാറ്റ്ഫോം ഇറങ്ങി നേരെ പോകുന്നത് 5-ാമത്തെ പ്ലാറ്റ്ഫോമിലാണ് നമുക്ക് പോകേണ്ട നമ്മുടെ ട്രെയിൻ കിടക്കുന്നത്. ഇപ്പം കാണിച്ചു തരാം. ദേ അങ്ങ് ദൂരെയായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? ചെറിയ മഞ്ഞ്. ദാണ്ടാ ട്രെയിൻ, നമ്മുടെ ട്രെയിൻ ദാണ്ട് guys. Train number 06768 Kollam Ernakulam MEMU express സ്പെഷ്യലാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അതും കോട്ടയം വഴി. നല്ല അടിപൊളി ഒരു ട്രെയിനാണ് കേട്ടോ. ആഴ്ചയിൽ തിങ്കളാഴ്ച ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും നമ്മുടെ കൊല്ലത്തുനിന്ന് സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ് കേട്ടോ ഈ train number 06768 Kollam Ernakulam MEMU express special. അതും കോട്ടയം വഴി പോകുന്നത്. ഇതൊരു മെമു ആയതുകൊണ്ട് പൊതുവേ കുറേ സ്റ്റോപ്പുകളുണ്ട്. എന്നിരുന്നാലും ഇത് ഫാസ്റ്റസ്റ്റ് ട്രെയിനാണ് കേട്ടോ നമ്മുടെ എറണാകുളം ജംഗ്ഷനിലെത്താൻ. അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ വണ്ടി ഇവിടുന്ന് നമ്മുടെ കൊല്ലത്തുനിന്ന് 8 മണി എന്നുള്ളത് 8:10 ആണെങ്കിലും ഈ 8:15 ആയാലും എടുക്കാൻ താമസിച്ചാലും വണ്ടി ഓൺ ടൈമിൽ, അതായത് ഇതിനകത്ത് പറയുന്നത് 12 മണിയാണ്, പക്ഷെ മാക്സിമം ഒരു 11:30-ക്ക് മുമ്പ് നമ്മൾ എറണാകുളം ജംഗ്ഷനിലെത്തും. മനസ്സിലായോ? വണ്ടി ഫാസ്റ്റാണ്. ഈ മെമു എക്സ്പ്രസ് അടിപൊളി ഒരു വണ്ടിയാണ്. പിന്നെ എല്ലാ മെമുവിനും ഇല്ലാത്ത കണക്കത്തുള്ള ഇതിലുമുണ്ട്. ചാർജിങ് ബോർഡ്സ് ഇല്ല, ബാക്കിയെല്ലാം അടിപൊളിയാണ്. നമ്മുടെ ഈ ട്രെയിന്, അതായത് നമ്മുടെ ഈ പാവപ്പെട്ടവൻ്റെ വന്ദേ ഭാരത് എന്നറിയപ്പെടുന്ന ഈ ട്രെയിന് യാത്ര ചെയ്യാൻ ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് കൊല്ലത്തുനിന്ന് എറണാകുളം വരെ 70 രൂപയാണ് കേട്ടോ ടിക്കറ്റ് ചാർജ് വരുന്നത്. മാത്രമല്ല ഇത് 8 മണി എന്ന് പറയുന്ന ഒരു 8:10 ആവും ചിലപ്പോൾ എടുക്കാൻ. എന്നിരുന്നാലും ഇത് ഓൺ ടൈമിൽ നമുക്ക് എറണാകുളം ജംഗ്ഷനിൽ നമ്മളെ കൊണ്ട് എത്തിക്കും. ഫാസ്റ്റസ്റ്റ് ട്രെയിനാണ്. മെമു ആകുമ്പോൾ പൊതുവേ ഒരുപാട് സ്റ്റോപ്പുകൾ ഉണ്ടായിരിക്കും, മനസ്സിലായോ? എല്ലാ സ്റ്റോപ്പിലും നിർത്തി നിർത്തിയാണ് പോകുന്നത്. പക്ഷേ എന്നിരുന്നാലും ഇത് പെട്ടെന്ന് തന്നെ എറണാകുളം ജംഗ്ഷനിലേക്ക് എത്തും കേട്ടോ. അത് ഈ ഒരു മെമുവിൻ്റെ ഒരു സ്പെഷ്യൽ കാര്യമാണ്. പിന്നെ ഏകദേശം 155 കിലോമീറ്റർ ദൂരമാണ് ഇത് സഞ്ചരിക്കുന്നത്. അതായത് നമ്മുടെ കൊല്ലത്തുനിന്ന് എറണാകുളം വരെ ഈ ട്രെയിൻ സഞ്ചരിക്കുന്ന ദൂരം. ദേ ഒരു ട്രെയിൻ കിടക്കുന്നു കേട്ടോ. ഒരുപാട് ദൂരെയായിട്ടാണ് അത് കിടക്കുന്നത്, അതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല എന്ത് എഴുതി വെച്ചേക്കുന്നത്. മോദിജിയുടെ ഫോട്ടോ ഒക്കെ ഉണ്ട് കേട്ടോ ട്രെയിനകത്ത്. ഞാൻ നമ്മുടെ മെമുവിനകത്ത് നിൽക്കുക ഇപ്പം, മെമു ട്രെയിനിൽ കണ്ടില്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ട്രെയിൻ ഇപ്പോൾ എടുത്തു കേട്ടോ. 8 മണിക്ക് എടുക്കുന്ന ട്രെയിൻ നമ്മുടെ 8:05, 8:07 ആയപ്പോഴാണ് എടുത്തേക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ സത്യം പറഞ്ഞാൽ എറണാകുളം സൗത്തിൽ പോകുന്നത് കുറച്ച് ട്രെയിൻ സ്പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒരു പരിപാടിയില്ല. കുറച്ച് ട്രെയിൻ സ്പോട്ട് ചെയ്യാൻ വേണ്ടി കൊല്ലത്ത് നേരെ എറണാകുളം ജംഗ്ഷനിലോട്ട് പോവുകയാണ്. ഇനി അവിടെ പോകണം, കുറച്ച് ട്രെയിൻ സ്പോട്ട് ചെയ്യണം. അത് ഷോർട്സ് ആയിട്ട് നമ്മളെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണം, റീൽസ് ആയിട്ട് നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ ഇടണം. അത് തന്നെ പരിപാടി. ഇപ്പോൾ കൊല്ലത്ത് നിന്ന് എറണാകുളം വരെ മെമു ആയതുകൊണ്ട് ഒരുപാട് സ്റ്റോപ്പുകളുണ്ട്. അത് മൊത്തം ഞാൻ കവർ ചെയ്യുന്നില്ല, കുറച്ച് കുറച്ച് സ്റ്റോപ്സ് മാത്രമേ പറയുന്നുള്ളൂ. എന്നിരുന്നാലും നമ്മുടെ ഈ ട്രെയിൻ കൊല്ലത്ത് നിന്ന് എറണാകുളം വരെ ഏതൊക്കെയാണോ സ്റ്റോപ്സ് ഉള്ളത് അത് ഞാൻ വീഡിയോയുടെ പോകെ പോകെ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇനിയും ലൈക്ക് ചെയ്യാത്തവർ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ കാണുക. ഒരു ട്രെയിൻ പോകുന്ന സൗണ്ട് കേട്ട് നൈസിന് ഇപ്പുറത്ത് വന്നതാണ് കേട്ടോ. അതാ ഈ പോകുന്ന ട്രെയിൻ കണ്ടാ നിങ്ങൾ, ഇത് നമ്മുടെ മൈസൂർ ജംഗ്ഷനിൽ നിന്ന് കൊച്ചുവേളി വരെ പോകുന്ന കൊച്ചുവേളി എക്സ്പ്രസ് ആണ് കേട്ടോ. ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിനാണിത്. ട്രെയിൻ നമ്പർ 16315 ആണ് കേട്ടോ, കൊച്ചുവേളി എക്സ്പ്രസ്. മൈസൂരിൽ നിന്ന് കൊച്ചുവേളിയിലോട്ട് പോകുന്ന ട്രെയിനാണ്. ഇപ്പോൾ അതാണ് നമ്മുടെ കൊല്ലം ജംഗ്ഷനിലോട്ട് വന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്. മൈസൂർ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 961 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചിട്ടാണ് ഇത് കൊച്ചുവേളിയിലേക്ക് എത്തിച്ചേരുന്നത് കേട്ടോ. ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിനാണ്. അപ്പോൾ ഈ ട്രെയിനിൽ യാത്ര ചെയ്തവരൊക്കെ ഇഷ്ടംപോലെ പേരുണ്ടാവും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ, യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. നമ്മുടെ ട്രെയിൻ ഇങ്ങനെ പതുക്കെ ട്രാക്ക് മാറി നമ്മളെ വന്ന ട്രാക്കിൽ കൂടെ പോയ ട്രെയിൻ പോകുന്ന നോക്കി, അടിപൊളിയില്ലേ? ഒരു സംഭവം തന്നെ. നൈസായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. നമ്മളെ വണ്ടി അതനുസരിച്ച് സ്ലോ ആവുന്നു. ആ ട്രാക്ക് മാറി മാറി വരും നമ്മളില്ലേ. ദേ പോയി. അങ്ങനെ നമ്മളിനി നേരെ എറണാകുളം ജംഗ്ഷനിലോട്ട് പോവുകയാണ് ഗൈസ്. അതേപോലെ തന്നെ നമ്മുടെ കൊല്ലത്ത് നടക്കുന്ന ഈ മെമു ആദ്യത്തെ സ്റ്റോപ്പ് പെരിനാടും, പിന്നെ മൺറോതുരുത്ത് സ്റ്റോപ്പുണ്ട്, ശാസ്താംകോട്ടയുണ്ട്, കരുനാഗപ്പള്ളിയുണ്ട്, ഓച്ചിറയുണ്ട്, കായംകുളം ജംഗ്ഷനുണ്ട്, മാവേലിക്കരയുണ്ട്, ചെറിയനാടുണ്ട്, ചെങ്ങന്നൂരുണ്ട്, തിരുവല്ലയുണ്ട്, Changanassery, Chingavanam, Kottayam, Kumaranellur, Ettumanoor, Kuruppanthara, Kaduthuruthy halt, Vaikom road, Piravom road, Kanjiramattom, Mulanthuruthy, Chottanikkara road, Tripunithura, Ernakulam ജംഗ്ഷനാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സ്റ്റോപ്സ് നമ്മൾ കവർ ചെയ്യുന്ന കാര്യം വീഡിയോ ഭയങ്കര ലെങ്തായി പോകും. അതുകൊണ്ട് കുറച്ച് കുറച്ച് സ്റ്റോപ്സ്. അപ്പോൾ ഈ സ്റ്റോപ്സുകളെ കാര്യമൊന്നും മറക്കണ്ട. ഇത്രയും സ്റ്റോപ്പ് ഞാൻ പറഞ്ഞില്ല, ഇത്രയും സ്റ്റേഷൻ്റെ പേര് ഇവിടെ ഇത്രയും നമ്മുടെ ട്രെയിൻ സ്റ്റോപ്സ് ഉണ്ട്. ഏതാ നമ്മുടെ train number 06768 Kollam Ernakulam MEMU express special. ആഴ്ചയിൽ ഏത് ദിവസമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്? തിങ്കളാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും രാവിലെ കൊല്ലത്ത് നിന്ന് 8 മണിക്ക് എടുക്കുന്ന ട്രെയിനാണ് കേട്ടോ, മറക്കണ്ട. സമയം ഇപ്പോൾ ഒരു 8:50 കഴിഞ്ഞ് വരുന്നുണ്ട്. നമ്മൾ കായംകുളം ജംഗ്ഷനിലോട്ട് വന്നുകൊണ്ടിരിക്കുക. അതായത് കായംകുളം, കൊല്ലത്ത് നിന്ന് ഒരു 40 കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്കും നമ്മൾ കായംകുളം ജംഗ്ഷനിലെത്തും കേട്ടോ. കായംകുളം ജംഗ്ഷനിൽ ഒരു 8:50 കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കൊല്ലത്ത് നിന്ന് എറണാകുളത്തേക്ക് പോകുന്ന മെമു എത്തിക്കൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് ഒരു 8:50 കഴിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. നമ്മളങ്ങനെ കായംകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ കായംകുളത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കായംകുളത്തുനിന്നും ഈ മെമുവിലേക്ക് എറണാകുളത്ത് ട്രാവൽ ചെയ്തവരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ മെമുവിൽ യാത്ര ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം. വേണ്ട, നമ്മൾ ഇപ്പുറത്തെ വന്ന് പ്ലാറ്റ്ഫോം സൈഡിൽ, അതായത് നമ്മുടെ ട്രെയിൻ വണ്ട് നിർത്തിയിട്ടിരിക്കുന്നിടത്ത് കേട്ടോ, കായംകുളം ജംഗ്ഷൻ. കായംകുളം ജംഗ്ഷനിലേക്ക് നമ്മൾ ഇറങ്ങിയിട്ട് അപ്പോഴേ ഒരു മിനിറ്റ് പോലും ഇടാതെ തന്നെ അപ്പോഴേ നമ്മളെ ട്രെയിൻ എടുത്തു കേട്ടോ. മാത്രമല്ല ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളെ കൊല്ലത്ത് നിന്ന് എറണാകുളം വരെ ഒരുപാട് സ്റ്റേഷൻസ് ഉള്ളതാണ് മെമു ആയതുകൊണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ കവർ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ഭയങ്കര ലെങ്ത് ആവും. പക്ഷേ എന്നിരുന്നാലും ഇതേ സെയിം ട്രെയിനിൽ കൊല്ലത്ത് നിന്ന് എറണാകുളം വരെ ഫുൾ ട്രെയിനിൻ്റെ സ്റ്റോപ്സുകൾ കവർ ചെയ്തുകൊണ്ട് തന്നെ ഞാനൊരു വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ, നമ്മുടെ ചാനൽ തുടങ്ങിയ സമയത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് തുടങ്ങിയ സമയമായതുകൊണ്ട് ഇപ്പോഴും ഒന്നും തെളിഞ്ഞിട്ടെന്നല്ല, എന്നിരുന്നാലും അതിന് വീഡിയോയുടെ പ്രസൻറ്റേഷൻസിന് അതിൻ്റേതായ ഒരു കുറവുകളുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ചൊക്കെ എന്താ പറയുന്നത് ഒന്ന് ഇമ്പ്രൂവ്മെൻ്റ് ആയി വരുന്നുണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ആ രീതിയിലേ കാണാവൂ. ഫുള്ള് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൊല്ലത്ത് നിന്ന് എറണാകുളം വരെ ഏതൊക്കെ സ്റ്റോപ്പുകളുണ്ടോ ഞാൻ നേരത്തെ പറഞ്ഞ അത് ഫുള്ള് കവർ ചെയ്തിട്ടാണ് കേട്ടോ ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തേക്കുന്നത്. ഈ സെയിം ട്രെയിനിൽ തന്നെ ആയിരുന്നു ആ യാത്ര. പക്ഷെ അത് 8 മണിക്കുള്ള ട്രെയിനിലല്ലായിരുന്നു. മാവേലിക്കരയിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. നിങ്ങളിത് ഈ പോകുന്ന ട്രെയിൻ കണ്ടത് നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ മെയിലാണ്. ട്രെയിൻ നമ്പർ 12623, അതായത് MGR Chennai central മെയിലില്ലേ, അവിടുന്ന് നമ്മുടെ തിരുവനന്തപുരം വരെ പോകുന്ന ട്രെയിനാണ്. നമ്മളിപ്പോൾ മാവേലിക്കര വന്നപ്പോഴത്തേക്ക് ഈ ട്രെയിനെ കണ്ടിരിക്കുകയാണ് കേട്ടോ. മാവേലിക്കരയിൽ ഇപ്പോൾ സമയം 9 മണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ മാവേലിക്കര ഒരു 9:05 ആയെന്ന് പറയാം. അപ്പം ഈ ട്രെയിൻ ഇവിടെ സ്റ്റോപ്പ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ മാവേലിക്കരയിൽ. അങ്ങനെ നമ്മുടെ MGR Chennai central mail തിരുവനന്തപുരത്തോട്ട് പോകുന്ന തിരുവനന്തപുരം സെൻട്രൽ മെയിൽ നമ്മളെ ട്രെയിൻ പ്ലാറ്റ്ഫോം നമ്പർ 2-ലാണ് കേട്ടോ കിടക്കുന്നത്. പേര് കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഞാൻ കുറച്ച് സൂം ചെയ്ത് നോക്കട്ടെ. എന്നിരുന്നാലും ക്ലിയർ കുറവായിരിക്കും. ഈ സമയം കണ്ടാ നിങ്ങൾ 10:15. നമ്മളിപ്പോൾ എവിടെയാണെന്നറിയാവോ? നമ്മളിപ്പോൾ കോട്ടയം സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. നമ്മുടെ കോട്ടയം റെയിൽവേ സ്റ്റേഷൻ. ഈ വണ്ടി ഞാൻ പറഞ്ഞല്ലോ കോട്ടയം വഴിയാണ് എറണാകുളം പോകുന്നത്. അപ്പോൾ നമ്മൾ 10:15 ആയപ്പോഴത്തേക്ക് കോട്ടയം എത്തിയിട്ടുണ്ട്. കൊല്ലത്തുനിന്ന് കോട്ടയം വരെ 96 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചിട്ടാണ് നമ്മുടെ ട്രെയിൻ എത്തിയേക്കുന്നത്. അപ്പോൾ ഒരു 10:15. ഇനി പുറത്ത് ഇവിടെ കുറച്ച് നേരം നിർത്തിയിടുമായിരിക്കും. ഇനി പുറത്തിറങ്ങിയിട്ടൊരു ചെറിയ ചായ കുടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മുടെ മെമു ട്രെയിനിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് ഇറങ്ങി പുറത്ത് നിൽക്കുകയാണ്. അപ്പം കോട്ടയത്തിന്റെ നെയിം ബോർഡ് കിട്ടിയില്ല. വേണമെങ്കിൽ കോട്ടയത്തിൻ്റെ ഒരു ഇത് കിട്ടി, ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക് ഇനിയിപ്പം.
ഗൈസ്, നേരത്തെ ഒരു 10:15 കോട്ടയത്തെത്തിയ നമ്മുടെ ട്രെയിനെ ഒരു 10 മിനിറ്റ് തികച്ചിട്ടില്ല, ഒരു എന്നാൽ 5 മിനിറ്റ് കൂടുതലും ഉണ്ടായിരുന്നു. ഒരു ചായ കുടിച്ച് നൈസിനാണ് ട്രെയിൻ അവിടെ നിന്ന് എടുത്തത്. പക്ഷേ നിങ്ങളിപ്പോൾ ഈ കാണുന്നുണ്ടോ, നമ്മളെ ഈ ട്രെയിൻ കർവ് അടിച്ച് പോകുന്ന ഏത് ഭാഗത്തോട്ടാണെന്നറിയോ? നമ്മളിപ്പോൾ നമ്മളെ ഡെസ്റ്റിനേഷൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എറണാകുളത്തിൻ്റെ ഒരു ഭാഗങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എറണാകുളം ജംഗ്ഷനൊക്കെ എത്തി വരികയാണ്. ദേ കണ്ടില്ലേ നമ്മുടെ ട്രെയിൻ ഇങ്ങനെ നൈസ്. അത് നല്ല വെയിലുണ്ട് കേട്ടോ. വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വെയിൽ, അതിനനുസരിച്ചുള്ള ചൂട് കാറ്റും. പ്രോപ്പർ നമ്മൾ താണ്ട എറണാകുളം സൗത്തിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു ട്രെയിൻ യാത്രയല്ലായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ മെമു ആയതുകൊണ്ട് ഒരുപാട് സ്റ്റോപ്പുകൾ കവർ ചെയ്യേണ്ട ഒരു ഇതും വീഡിയോ ലെങ്ത് കൂടുതലായതുകൊണ്ടും ഓൾറെഡി ഞാൻ ഈ ട്രെയിനിൽ ഞാൻ പറഞ്ഞില്ലേ അതൊരു 11:35 കൊല്ലത്ത് എടുക്കുന്ന ട്രെയിനാണ്, സെയിം കണക്ക് തന്നെ ഡിസ്റ്റൻസ് കോട്ടയം വഴി വരുന്നത്. അപ്പം അത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഫുള്ള് സ്റ്റേഷൻ കാണേണ്ടവർക്ക് അതും കാണാം. എന്നിരുന്നാലും ഞാൻ നേരത്തെ ഈ വീഡിയോ തന്നെ പറഞ്ഞായിരുന്നല്ലോ ഇത്ര സ്റ്റേഷൻസ് ഉണ്ട്, സ്റ്റോപ്സ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാൽ മതി. നമ്മളിപ്പോൾ എറണാകുളം ജംഗ്ഷനിലോട്ട് നൈസിന് വന്നിട്ടുണ്ട്. നല്ല വെയിലും ഉണ്ട്, അതനുസരിച്ചുള്ള ചൂടും ഉണ്ട്. സമയം നിങ്ങൾ ശ്രദ്ധിച്ചോ, 11:25 ആയതേ ഉള്ളൂ. 8 മണിക്ക് എടുക്കുന്ന നമ്മൾ ട്രെയിൻ ഒരു 8:10 ആയപ്പോഴായിരുന്നു കൊല്ലത്ത് നിന്ന് എടുത്തത്. ഒരു 8:07 കഴിഞ്ഞു, 9, 10, 11, ഒരു 3.5 മണിക്കൂർ തികച്ചെടുത്തിട്ടില്ല. നിങ്ങൾ ആലോചിക്കണം, ഇതൊരു മെമു ട്രെയിനാണ്, ഒരുപാട് സ്റ്റോപ്സുകളുണ്ട്. ഇടയ്ക്ക് വലിയ വണ്ടികൾ വരുമ്പോൾ ചിലപ്പോൾ ഹോൾഡ് ചെയ്ത് വെക്കേണ്ടി വരും. ഇതേ കണ്ടില്ലേ എറണാകുളം ജംഗ്ഷൻ്റെ നമ്മുടെ നെയിം ബോർഡ്. നമ്മൾ എറണാകുളം ജംഗ്ഷനിലെത്തി. ഇനി നമുക്ക് ഇവിടുത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങിയിട്ട് കുറച്ച് വെള്ളം മേടിക്കണം. എൻ്റെ കുപ്പിയിലിരുന്ന വെള്ളമൊക്കെ ഞാൻ കുടിച്ചു തീർത്ത് പുറത്തുനിന്ന് അല്ലെങ്കിൽ അവിടുത്തെ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ നിന്ന് കുറച്ച് ചൂട് വെള്ളം മേടിക്കണം, കുടിക്കണം. എന്നിട്ട് 1 2 3 ട്രെയിനുകൾ എടുക്കാൻ പ്ലാൻസ് ഉണ്ട് ഇവിടുന്ന്. ആ ട്രെയിൻ എടുത്ത് സ്പോട്ട് ചെയ്തിട്ട് ഉച്ചയ്ക്കൊരു മെമു ഉണ്ട്. ആ മെമുവിൽ ചിലപ്പോൾ തിരിച്ചങ്ങ് പോകും, ഇല്ലെങ്കിൽ വൈകിട്ടൊരു മെമു ഉണ്ട്, ആ മെമുവിലെ തിരിച്ചു പോകത്തുള്ളൂ. എന്നിരുന്നാലും പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കണം. എറണാകുളം ജംഗ്ഷനിൽ നിന്നൊരു ഡീസൽ ലോക്കയാണല്ലോ ഗൈസ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതെന്തുവാണ് സംഭവം? ബാക്ക് ഇതെന്തോ കൊണ്ടുവരുവാണ് കേട്ടാ, ഡീസൽ ലോക്കോ സംഭവം എന്തോ ഉണ്ട്. വല്ല പെട്രോൾ എങ്ങാനാണോ എന്തോ, നമുക്ക് നോക്കാം. നല്ല സൂപ്പർ വെയിൽ. വെയിലെന്നൊക്കെ പറഞ്ഞ് എന്നാ വെയിലാന്നറിയാവോ എൻ്റെ മോനെ, തിളങ്ങുന്നു ഫോണൊക്കെ നിന്ന്. എൻ്റെ ഫോൺ മിക്കവാറും ചൂടായി പൊട്ടി. ഒരു റെഡ്മിയുടെ ഒരു ഫോണാട്ടോ എൻ്റെ ഇരിക്കുന്ന, അതാണെങ്കിലും ചൂട് പരുവായി. ഇത് സംഭവം ഉണ്ടല്ലോ, നിങ്ങൾക്ക് ക്ലിയർ ആവുമെന്നേ അറിയത്തില്ല. സൂം ചെയ്തൊന്നും കൂടെ നോക്കട്ടെ, സൂം ചെയ്യാൻ പറ്റുമെന്ന്. ഇത് നിങ്ങൾ നമ്മളെ ഈ ട്രാക്കിൽ കിടക്കുന്നതാണ്, ട്രാക്കിൻ്റെ പുറത്തൊക്കെ ആയിട്ട് ഈ പാറ മെറ്റിൽ എന്തോ അതിന് പറയുന്ന ആ സംഭവമാണ് കേട്ടോ. അതാണ് ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. ദേണ്ട എറണാകുളം ജംഗ്ഷനിലൊക്കെ എത്തി എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ മാത്രമേ ഉള്ളൂ. നമ്മൾ യാത്ര ചെയ്ത ട്രെയിനാണ്, കാലിയായിട്ട് കിടക്കുകയാണ്. കുറച്ചേരം ഞാൻ ഈ ട്രെയിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു കേട്ടാ. ഇനിയിപ്പോൾ എന്തായാലും നൈസിന് പുറത്തോട്ടൊന്ന് ഇറങ്ങണം. ഇറങ്ങി ഇനി നേരെ ഗൈസ്, അങ്ങനെ നമ്മൾ താണ്ട എസ്കലേറ്റർ കയറി പോവുകയാണ്. ഇനിയിപ്പോൾ പുറത്ത് പോകണം. ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് വെള്ളം എടുക്കണം. പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കണം. അത് കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കാൻ പോകുന്നുള്ളൂ. അപ്പം നമ്മൾ ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശം, എറണാകുളം സൗത്തിൽ വന്നേക്കുന്ന നമ്മളെ ഉദ്ദേശം കൊല്ലത്ത് നമ്മൾ കുറച്ച് ട്രെയിൻ സ്പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പം ആ കൊല്ലത്ത് നിന്ന് എറണാകുളം വരെ വരുന്നൊരു ചെറിയ, എൻ്റെ വീട്ടിൽ നിന്ന് ഇവിടം വരെ വരുന്നത് ചെറുതായിട്ട് നിങ്ങളൊന്ന് കാണിക്കണമെന്ന് തോന്നി അങ്ങനെ ഒരു വീഡിയോ എടുത്തേ, സിമ്പിളായിട്ട്. മനസ്സിലായില്ലേ? അപ്പം ഇത് ഏകദേശം നമ്മൾ തീർന്നു ഈ വീഡിയോ. ഇനിയിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പുറത്ത് പോവുക, പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കുക, പിന്നെ എന്തെങ്കിലും കഴിക്കുക, കുറച്ച് ട്രെയിൻ സ്പോട്ട് ചെയ്യുക, അത് നിങ്ങളെ കാണിക്കുക. ഇതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. അപ്പോൾ ഈ വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു എസ്കലേറ്ററും കൂടെ ഇറങ്ങി ചെന്ന് നേരെ പുറത്തോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ഞാൻ ഇടുന്ന ട്രെയിൻ സ്പോട്ടിങ്ങിൻ്റെ വീഡിയോസിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മുടെ യൂട്യൂബ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇത് ഇതുപോലത്തുള്ള ട്രെയിൻ ജേണീസും പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതും കമൻറ്റായി രേഖപ്പെടുത്തണം. എന്നെ കൊണ്ട് പറ്റുന്നതാണ് ഞാൻ ചെയ്തിരിക്കും. നമുക്ക് പിന്നെ റെയിൽ ഫാനിങ് ഒരു പാഷനാണ് ബ്രദേഴ്സ്. അപ്പോൾ പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം.